നമസ്കാരം. വീണ്ടും ഇന്ധനവില കൂട്ടിയിരിക്കുന്നു. എല്ലാവർക്കും സന്തോഷമായല്ലോ. പെട്രോളും ഡീസൽ വിലയും കൂട്ടിയിരിക്കുന്നു. കേന്ദ്രമാണ് ഒന്നാമത്തെ വില്ലൻ, രണ്ടാമത്തെ വില വില്ലൻ സംസ്ഥാനങ്ങളുമാണ്. പെട്രോളും ഡീസലും അടിക്കടി വില കൂട്ടുമ്പോൾ രാഷ്ട്രീയ നേതാക്കന്മാർ, അത് കോൺഗ്രസ് ആവട്ടെ, കമ്മ്യൂണിസ്റ്റ് ആവട്ടെ, ബി ജെ പി ആവട്ടെ, അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അന്താരാഷ്ട്ര വിപണിയിൽ പെട്രോൾ അല്ലെങ്കിൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യാൻ വില കൂടിയത് കൊണ്ടാണ്. ചരിത്രത്തിൽ കുറെ നാളായിട്ട് ഏറ്റവും കുറഞ്ഞ ക്രൂഡ് ബാരലിന് ക്രൂഡ് വില കുറച്ചിരിക്കുന്നു. പക്ഷെ അപ്പോഴും നമ്മുടെ സർക്കാർ, കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും, കേന്ദ്ര സർക്കാർ കൂട്ടിയാൽ പിന്നെ സംസ്ഥാനം കൂടി കൂട്ടൂട്ടോ, അവർ കുറക്കില്ല. കാരണം കിട്ടുമ്പോൾ എല്ലാവരും നക്കി തിന്നോണ്ട് കേന്ദ്രത്തിനെ കുറ്റം പറയും. എന്നാൽ കേന്ദ്രമാണ് ഇതിലെ വില്ലൻ. പെട്രോളിനും ഡീസലിനും വില കൂട്ടിയിരിക്കുന്നു. ഇന്ന് രാത്രി മുതൽ, ഇന്ന് രാത്രി അർദ്ധരാത്രി മുതൽ പെട്രോളിനും ഡീസലിനും വില കൂട്ടിയിരിക്കുന്നു. പാചകവാതകത്തിന് അമ്പത് ശതമാനം അമ്പത് രൂപയും കൂടി കൂട്ടിയിരിക്കുന്നു ഒരു കുറ്റിക്ക്. എന്താ ഈ നാട്ടിൽ നടക്കുന്നത്? നമ്മൾ മണ്ടന്മാരായ വോട്ടർമാർ ഇതിന് ഉത്തരവാദി. ഈ പെട്രോളിന്, ഡീസലിന്, പാചകവാതകത്തിന് നികുതി കൂട്ടലും വെള്ളത്തിന്റെ നികുതി കൂട്ടലും എല്ലാ നികുതി കൂട്ടുന്നതും വോട്ടർമാരായ ഞാനും നീയുമാണ്, ഞാനും നിങ്ങളുമാണ്. അത് പറഞ്ഞുതരാം എങ്ങനെയാണ്, വളരെ വ്യക്തമാക്കി പറഞ്ഞുതരാം. നമ്മൾ എല്ലാ ഭാരതീയരും ദിവസവും നൂറ് രൂപ സർക്കാരിലേക്ക് കൊണ്ട് അടച്ചെന്ന് വിചാരിക്കും. അത് സംസ്ഥാനമാവട്ടെ കേന്ദ്രമാവട്ടെ. രാവിലെ പല്ല് തേച്ച് മുഖം കഴുകി കുളിച്ച് ഒരു സർക്കാർ ഓഫീസിൽ കൊണ്ടുപോയി നമ്മൾ നൂറ് രൂപ വെച്ച് കൊടുത്താലും സർക്കാർ ഒരു പ്രഖ്യാപനം ഇറക്കും, നഷ്ടത്തിലാണ് ബായി, നഷ്ടത്തിലാണ്. കാരണം എം പിമാർ നന്നാവുന്നു, എം എൽ എമാർ നന്നാവുന്നു, മന്ത്രിമാർ നന്നാവുന്നു, രാഷ്ട്രീയ നേതാക്കന്മാർ കോടീശ്വരന്മാരാവുന്നു, ഉന്നതനും പ്രമുഖനും കോടികളിൽ നിന്നും കോടികൾ ഉണ്ടാക്കുന്നു, ഉദ്യോഗസ്ഥർ കൈക്കൂലി മേടിച്ചും അനങ്ങാപ്പാറ നയമെടുത്ത് അവരും കോടികൾ ഉണ്ടാക്കുന്നു. ചെറിയ വോട്ട് ചെയ്യുന്ന ചെറിയ വോട്ട് ചെയ്യുന്നവർ അവരാണ് അനുഭവിക്കുന്നത്. അതുകൊണ്ട് ഒരു കാര്യം മനസ്സിലാക്കുക, നാം കുഴിച്ച കുഴിയിൽ നമ്മൾ കിടക്കുകയാണ്, നമ്മളാണ് അനുഭവിക്കുന്നത്, അത് അനുഭവിക്കും. ദാരിദ്ര്യമുള്ളവർ ഇനിയും ആത്മഹത്യ ചെയ്ത് ചത്ത് പണ്ടാരൊടുക്കുന്നല്ലാതെ കക്കൂസ പണിയാനാണെന്നും പറഞ്ഞ് ബി ജെ പി കുറെ നാൾ പെട്രോളും ഡീസലും എടുത്തു. നാഷണൽ ഹൈവേ ഉണ്ടാക്കാനാണെന്നും പറഞ്ഞ് പെട്രോളിൽ സെസ് മേടിച്ചു. നമ്മുടെ മുഖ്യമന്ത്രിയും അതിനോടൊപ്പം കേരളത്തിലും നികുതി വർദ്ധിപ്പിച്ചു. നമുക്കറിയാം, വയനാടിനപ്പുറം ചെന്നാൽ, കർണാടകയിലും തമിഴ്നാട്ടിലും ചെന്നാൽ ഡീസലിനും പെട്രോളിനും നമ്മളെക്കാളിലും കുറവാണ്. കർണാടകയിൽ അഞ്ച് രൂപ ആറ് രൂപ ഡീസലിന് ലിറ്റർ മേൽ കുറവാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്ധനവിലയിലെ കൊള്ള രാജ്യത്തിന്റെ വികസനത്തിനല്ല. കുറെ അംബാനി അദാനിമാർക്കും കുറെ വലിയ മുതലാളിമാർക്കും കുറെ എം എൽ എമാർക്കും കണ്ട് അവര് ഒരു ലൈറ്റ് ഇടും. ഹൈമാസ്റ്റ് ലൈറ്റ് ആണല്ലോ ആകെയുള്ള എം എൽ എ എം പിമാരുടെയും ഈ വികസനം എന്ന് പറഞ്ഞാൽ ബസ് സ്റ്റോപ്പ് പണിയുക, അവരുടെ പേരും പടവും ഒക്കെ. ഇപ്പൊ ഇലക്ട്രിക് പോസ്റ്റ് മേലും പടം വെച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇന്ധനക്കൊള്ള രാഷ്ട്രീയക്കാരുടെ ഒരു സ്ഥിരം പരിപാടിയാണ്. ക്രൂഡ് ഓയിലിന് ഇത്രയും വില കുറഞ്ഞപ്പോൾ ഏഴാം മാസം ഏഴാം തീയതി ഏപ്രിൽ മാസം പെട്രോളിന് ഇത്രയധികം ഡീസലിനും ഇന്നും കൂട്ടുക, പാചകവാതകത്തിന് കൂട്ടുക എന്ന് പറഞ്ഞാൽ ഓയിൽ കമ്പനിയിലെ ഉദ്യോഗസ്ഥരും അവർക്ക് നല്ല ശമ്പളമാണ്, നല്ല റെമുറേഷൻ കൂടാണ്ട് അവർക്ക് വിദേശ യാത്രയുണ്ട്, പല്ല് പറിക്കാൻ അയ്യായിരം ഉണ്ട്, ഫർണിച്ചർ മേടിക്കാൻ കാശുണ്ട്. ഒരു വൈറ്റ് പേപ്പർ ഇറക്കാൻ നരേന്ദ്രമോദിക്കോ കേരള സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിക്കോ ഏതെങ്കിലും ആൾക്കാർക്ക് നമ്മുടെ പെട്രോളിയത്തെ കുറിച്ച് ഒരു വൈറ്റ് പേപ്പർ ഇറക്കാൻ എത്ര രൂപയാണ് നമ്മൾ ക്രൂഡ് ഓയിൽ ഇറക്കുന്നത്, നമ്മൾ എത്ര രൂപക്കാണ് പെട്രോൾ വിൽക്കുന്നത്, ഈ ലാഭത്തിന്റെ തുക എവിടെയാണ് പോണത്, ഓയിൽ കമ്പനിയുടെ ഉദ്യോഗസ്ഥരുടെ ശമ്പളവും റീഎംബേഴ്സ്മെന്റും ഫ്ലാറ്റും താമസവും ട്രേഡ് യൂണിയൻ നേതാക്കൾ കൊടുക്കുന്ന പൊതികൾ. ഇപ്പൊ എൻ്റെ ഒരു ഫ്രണ്ട് കുറച്ച് നാൾ കൊച്ചിൻ റിഫൈനറിയിൽ വർക്ക് ചെയ്തു. അപ്പൊ പറയുവാണ്, ട്രേഡ് യൂണിയൻ മീറ്റിങ്ങിന് വരുമ്പോൾ ഇവർക്ക് പൊതി കൊടുത്തു വിടുന്നു, കാശായിട്ടും മറ്റ് പല സമ്മാനങ്ങൾ. ഇതൊക്കെ നമ്മുടെ പെട്രോൾ അടിക്കണത് ഇന്നാണേ, അല്ലാണ്ട് ഇവന്റെ ഒന്നും കെട്ടുതാലിയോ കമലമ്മയുടെ കമ്മല് വിറ്റിട്ടോ കല്യാണം കഴിക്കാത്ത പ്രധാനമന്ത്രിയാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്ധനവില, പെട്രോൾ ഡീസൽ പാചകവാതകം എന്ന് പറഞ്ഞാൽ കൊള്ളയടിച്ചാണ് ഈ എം പിമാരും എല്ലാവരും വലിയ പാർലമെന്റ് ഉണ്ടാക്കി, വലിയ നിയമസഭാ മന്ദിരം ഉണ്ടാക്കി, നൂറ് കോടിയുടെ കാറ് മേടിക്കണ്. നമ്മുടെ പ്രധാനമന്ത്രിയാണെങ്കിൽ മിനിറ്റിന് മിനിറ്റിന് ഒരു ജംബോ ജെറ്റും എടുത്തിട്ട് വിദേശത്ത് പോണ്. ഇന്ത്യയിൽ ദാരിദ്ര്യം മാറി, പാവങ്ങളുടെ ജപ്തി, ബാങ്കിലെ ജപ്തി പോയോ? കർഷകർക്ക് മാന്യമായി കാശ് കിട്ടുന്നുണ്ടോ? കുട്ടികൾക്ക് ഉച്ചക്കഞ്ഞി കൊടുക്കാൻ പറ്റുന്നുണ്ടോ? കക്കൂസ പണിയണ പണിയണമെന്നല്ലാണ്ട് തൂറണമെങ്കിൽ തിന്നണം ആദ്യം. മുഖ്യമന്ത്രിയോടും പ്രധാനമന്ത്രിമാരോടും എം പിമാരോടും എല്ലാ മന്ത്രിമാരോടും ഉദ്യോഗസ്ഥരോടും പറയാനുള്ളത്, നിങ്ങൾ കക്കൂസ പണിയണതിനു മുമ്പ് തിന്നാൻ എന്തെങ്കിലും കൊടുത്തിട്ട് വേണ്ടേ തൂറാൻ പോവാൻ. നിങ്ങൾ ഞങ്ങളെ തൂറിക്കാൻ നടക്കണോ? തൂറി തോൽപ്പിക്കുക എന്ന് പറയണതല്ലേ ഇപ്പോൾ നിങ്ങൾ ജനങ്ങളോട് ചെയ്യണം. പക്ഷെ ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഇത് വേണം. അഞ്ചു കൊല്ലം അഞ്ചു കൊല്ലം കഴിയുമ്പോ നിങ്ങൾ കൊള്ളരുതാത്ത കള്ളന്മാരമേ തന്നെ തെരഞ്ഞെടുക്കും. നാട്ടിൽ ഇനി കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും ബി ജെ പിയും ഒന്നുമല്ല നോക്കേണ്ടത്. ട്വന്റി ട്വന്റിയിലെ കണ്ടുപിടി നല്ല അഴിമതി ഇല്ലാത്തവരെ നോക്കി നിങ്ങൾ തെരഞ്ഞെടുക്ക്. ഇനി ട്വന്റി ട്വന്റിയിൽ ഒരു അഴിമതി പഞ്ചായത്ത് പ്രസിഡന്റ് വന്നപ്പോ ഞങ്ങള് കെ എം മാണിക്ക് നിയമസഭയിൽ ലഡു കൊടുത്ത പോലെയാണ് കൊടുത്തത്, എടുത്ത് പുറത്തളഞ്ഞ് എടുത്ത് പുറത്തളഞ്ഞ്. അപ്പൊ ട്വന്റി ട്വന്റിയിൽ ഞാനാവട്ടെ ആരാവട്ടെ ഒരു നേതാവ് കള്ളത്തരം ചെയ്താൽ ഒരു കൗൺസിലറോ പഞ്ചായത്ത് മെമ്പറോ എം എൽ എയോ ട്വന്റി ട്വന്റിയുടെ അഴിമതി നടത്തിയാൽ ചെവിടിനെ പിടിച്ച് പുറത്തളയും. പെട്രോളിയം കമ്പനിയിൽ, അതായത് ക്യൂ നിന്നാൽ കിട്ടാത്ത, കടം കിട്ടാത്ത പെട്രോളിന് എന്തിനാണ് കോംപ്ലിമെന്റ് കൊടുക്കണം? സിംഗപ്പൂർ പോകാൻ ടിക്കറ്റ് കൊടുക്കുക, ഹാപ്പി അവർ. പിന്നെ വേറൊരു കളിയും കൂടി ഉണ്ട് കേട്ടോ. ഭാരത് പെട്രോളിയവും ഇന്ത്യൻ ഓയിലും എച്ച് പിയും അവർ പെട്രോളും ഡീസലും മേടിക്കുമ്പോൾ മുഴുവൻ നികുതി അടച്ചിട്ടാണ് അവർ പമ്പിലേക്ക് കൊണ്ടുവന്നത്. ഇവിടുത്തെ പല പ്രൈവറ്റ് പെട്രോളിയം കമ്പനിയും വിറ്റതിന് ശേഷമാണ് അവർ നികുതി അടക്കണത്. അവിടെ വലിയൊരു കളി കളിക്കണതായിട്ട് എനിക്ക് ചില വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്. ആ ആരോപണം ഞാൻ ശക്തമായി ഇവിടെ ഉന്ന ഉന്നയിക്കുന്നു. കഴിയുമെങ്കിൽ C B I, S F I O E D ആരെങ്കിലും അന്വേഷിക്കുക. പെട്രോളിന്റെ നികുതി വെട്ടിപ്പ് പ്രൈവറ്റ് കമ്പനികൾ വലുതായിട്ട് നടത്തുന്നുണ്ട്, പ്രൈവറ്റ് പെട്രോളിയം കമ്പനികൾ. അതുകൊണ്ട് അവർക്ക് ഭയങ്കര ലാഭമാണ്. കാരണം അവർ സെയിൽ കുറച്ച് കാണിച്ചാൽ thirty five to forty percent ആണ് ടാക്സ് പല വിധത്തിലുള്ള, അത് കൊടുക്കണ്ട. ആയിരം ലിറ്റർ വിൽക്കണതിന് പകരം തൊള്ളായിരം ലിറ്റർ കാണിച്ച് കാശത്ര പെട്ടിയിൽ വീണ്. ഇതുകൂടാതെ ഇന്ന് പെട്രോളിന് ഇത്രയും വില കുറഞ്ഞപ്പോഴും ഒരു രൂപ കുറക്കാൻ സാധിച്ചില്ല. പകരം കൂട്ടിയപ്പോൾ വോട്ടർമാർ, പാവപ്പെട്ട വോട്ടർമാരുടെ നേരെ കൊഞ്ഞനം കുത്തിയതല്ലേ നരേന്ദ്രമോദിജി? അപ്പൊ നിങ്ങൾക്ക് അധികാരം കിട്ടും തോറും ജനങ്ങളെ ദ്രോഹിച്ചുകൊണ്ട്, അർമാദിച്ചുകൊണ്ട് നല്ല സ്കൂളുകളും നല്ല ആശുപത്രികളും നല്ല റോഡുകളും പട്ടിണിയില്ലാത്ത ജനങ്ങളെ ഉണ്ടാക്കിയിട്ട് വേണ്ട, അതിനോടൊപ്പമല്ലേ വികസനം പോകേണ്ടത്. എപ്പോഴും ജപ്തിയും ആത്മഹത്യയും എന്തൊക്കെയാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്? അപ്പൊ നല്ല ഭരണകർത്താക്കളെ തിരഞ്ഞെടുക്കുക. പെട്രോളിൽ ഭയങ്കര കൊള്ളയാണ്. അത് ഓയിൽ കമ്പനിയും എം പി എം എൽ എമാരും ഒക്കെ, എം പിമാർക്കാണ് കൂടുതൽ റോള്, മന്ത്രിമാർക്കാണ് കൂടുതൽ. ചത്തൊരു പ്രതിപക്ഷമുള്ളപ്പോൾ, കഴിവില്ലാത്തൊരു പ്രതിപക്ഷമുള്ളപ്പോൾ ഭരണപക്ഷത്തിന് എന്ത് തോന്നിവാസവും ചെയ്യാൻ പറ്റും? ഏതായാലും ഇന്ധന വിലയിലെ കൊള്ള അവസാനിപ്പിക്കണമെങ്കിൽ നിങ്ങൾ ഏത് പാർട്ടിയെ ജയിപ്പിക്കണം എന്നല്ല നോക്കേണ്ടത്. നന്മയുള്ള ജനങ്ങളോടൊപ്പം നിന്ന് സത്യം വിളിച്ചു പറയാനും അഴിമതിക്കും അനീതിക്കുമെതിരെ ശബ്ദിക്കാൻ പറ്റുന്നവരെ തെരഞ്ഞെടുത്തില്ലെങ്കിൽ എന്റെ പൊന്നു മക്കളെ, ബെന്നിച്ചേട്ടൻ അറുപത്താറായി, രണ്ടു മൂന്നും കൊല്ലം കിട്ടിയാ കിട്ടി, കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. നിങ്ങൾ കൊച്ചുമക്കൾ നല്ല കഞ്ചാവും മയക്കുമരുന്നും അടിച്ച് സകല പോക്രിത്തരവും ചെയ്ത് നാട്ടുകാരെ മുഴുവൻ പറ്റിക്കുന്ന എം ബി എ പഠിച്ച് doctor, engineer, I P S, I A S ഒക്കെ ആയാലും നിങ്ങൾ ആരെങ്കിലൊക്കെ പറ്റിച്ചും വെട്ടിച്ചും, അത് സഹോദരനായാലും അയൽവാസിയായാലും ബന്ധുക്കളായാലും കൂട്ടുകാരായാലും പറ്റിച്ച് തിന്നുന്ന, വെട്ടിച്ച് തിന്നുന്ന, കട്ട് തിന്നുന്ന ഒരു ജനാധിപത്യവും ഒരു നാടും ഒരു കാലത്തും ഗതി പിടിക്കില്ല. ഇവിടുത്തെ പാവപ്പെട്ട ജനങ്ങൾ, അത്താഴപ്പട്ടിണിക്കാർ, ഇന്ന് രാത്രി എന്ത് കഴിക്കണമെന്നറിയാതെ എവിടെ കിടന്നുറങ്ങണമെന്നറിയാത്ത നിരവധി ഇന്ത്യക്കാർ വോട്ടർമാർ നമ്മുടെ നാട്ടിലുണ്ട്. അവർ തിരിച്ചൊന്ന് ചിന്തിച്ചാൽ, അവർ ശരിയായി ഒന്ന് ചിന്തിച്ചാൽ, നിങ്ങളുടെ അർമാദിക്കുന്ന ഒരു ഭരണമുണ്ടല്ലോ, അത് എൽ ഡി എഫിന്റെ ആയാലും യു ഡി എഫിന്റെ ആയാലും ബി ജെ പിയുടെ ആയാലും, ജനങ്ങളെ കൊള്ളയടിച്ച് അവരുടെ നികുതി വെച്ച് അർമാദിച്ച് രാജാവായിട്ട് നാല് നേരത്തിന് പകരം നാൽപ്പത് നേരത്തെ ഭക്ഷണം വെട്ടി വിഴുങ്ങി ആഡംബര കാറുകളിലും സകല ആനുകൂല്യങ്ങളും കൈപ്പറ്റിക്കൊണ്ട് ദരിദ്രത്തിൽ നിന്നും ദാരിദ്ര്യത്തിലേക്ക് കൂപ്പുകുത്തുന്ന കർഷകരെയും ഇവിടുത്തെ പാവപ്പെട്ടവരെയും പാവപ്പെട്ട വ്യവസായികളെയും ചെറുകിട കച്ചവടക്കാരെയും ഒന്നും കണ്ടില്ലെന്ന് നടിച്ചാൽ അധികം താമസിയാതെ ജനങ്ങൾ നിങ്ങളെ റോഡിൽ തടഞ്ഞ് വിചാരണ ചെയ്യും. അത് ഏത് പ്രധാനമന്ത്രിയായാലും ഏത് ഡി ജി പി ആയാലും ഏത് കളക്ടറായാലും ഏത് മുഖ്യമന്ത്രി ആയാലും ഏത് എം എൽ എ ആയാലും ഏത് പഞ്ചായത്ത് മെമ്പർ ആയാലും ജനാധിപത്യത്തിന്റെ ശക്തി എന്ന് പറഞ്ഞാൽ ജനം പൊറുതിമുട്ടിക്കഴിയുമ്പോൾ, നേരം വെളുക്കുവോളം നിങ്ങൾ കക്കുമ്പോൾ, ജനങ്ങളെ ഇതുപോലെ കൊള്ളയടിക്കുമ്പോൾ തെരുവിൽ തടഞ്ഞു നിർത്തി നിങ്ങളെ ചോദ്യം ചെയ്യുന്ന, വിചാരണ ചെയ്യുന്ന ഒരു ജനാധിപത്യം ഇവിടെ ഉണ്ടാവും. ഇനിയും ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുവും അങ്ങനെ മഹത് വ്യക്തികൾ ഇനിയും ഇവിടെ ഉണ്ടാവും. നിങ്ങളുടെ പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരുമിച്ച് എം പിമാർ കട്ട് അവരുടെ സുഖവും അവരുടെ ശമ്പളവും അവരുടെ ടി എൻ ഡി എ ഒക്കെ വർദ്ധിപ്പിക്കുന്നത് പട്ടിണി പാവങ്ങൾ, പുതിയ തലമുറയിലെ മക്കൾ തിരിഞ്ഞു നിന്ന് നിങ്ങളുടെ മുന്നിൽ വിരൽ ചൂണ്ടിക്കൊണ്ട് തെരുവിലിട്ട് നിങ്ങളെ വിചാരണ ചെയ്യണ ഒരു കാലഘട്ടം വരുമ്പോൾ പെട്രോളിന് വില കുറയും, നികുതി പണം കുറയും, മന്ത്രിമാരുടെയും ഉദ്യോഗസ്ഥരുടെയും രാഷ്ട്രീയ നേതാക്കന്മാരുടെയും ധൂർത്തും ആഡംബരവും ഒടുക്കത്തെ കൊള്ളയും നിൽക്കുമെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് ഗുഡ് നൈറ്റ്.